ഈ വിക്രം ബത്ര NCC കാഡറ്റൊക്കെ ആയിരുന്നു. റിപ്പബ്ലിക് ഡേ പരേഡിലൊക്കെ ആസ് എ കാഡറ്റ് പങ്കെടുത്തിട്ടുണ്ട്. ആ പഠിപ്പ് കഴിഞ്ഞതും പുള്ളിക്ക് മർച്ചന്റ് നേവിയിൽ നല്ലൊരു ജോലി കിട്ടി. മർച്ചന്റ് നേവിയിൽ നമുക്കറിയാലോ ശമ്പളം ഒത്തിരി ഹൈയാണ്. ആ ശമ്പളം നോക്കിയിട്ട് കുറേ പേര് അതിൽ ചേരാറുമുണ്ട്. പുള്ളി ബോംബെയിൽ Interview ഇനും പോയി. അപ്പം തന്നെ പുള്ളിയുടെ സ്മാർട്ട്നെസ് കണ്ടിട്ട് സെലക്ട് ആയിന്ന് അവരപ്പം തന്നെ അനൗൺസ് ചെയ്തു. ഇന്ന തീയതി ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് മർച്ചന്റ് നേവിയിൽ നിന്ന് കമ്പനിയിൽ നിന്ന് ലെറ്ററും വന്നു. പുള്ളി അവർക്ക് മറുപടി അയച്ചു. ആദ്യം വീട്ടുകാരോട് പറഞ്ഞു, ഞാൻ ഈ ജോലിക്ക് പോകണില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഇത്രയും നല്ലൊരു ജോലി ഫസ്റ്റ് Interview വിൽ തന്നെ കിട്ടി, നീ പോകണം എന്നൊക്കെ അവർ നിർബന്ധം പിടിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, ഞാനതിന് പോകണില്ല. എന്നാന്ന് വെച്ചാൽ എനിക്ക് അസാധാരണമായിട്ടുള്ള എന്തെങ്കിലും രാജ്യത്തിന് വേണ്ടി ചെയ്യണം എന്നാഗ്രഹമുണ്ട്. അതായത് I wanted to do something extraordinary for the nation. ഞാൻ ചോദിക്കട്ടെ, ഈ 20 വയസ്സിൽ 21 വയസ്സിലൊക്കെ ഇങ്ങനെ ഒരു വാക്കുകൾ പോലും ഉപയോഗിക്കാൻ നമുക്കൊന്നും അറിയില്ല ആ വയസ്സിൽ. അയാൾ ചേർന്നില്ല നേവിയിൽ, പരീക്ഷ എഴുതി സെലക്റ്റായി, ഈ SSB interview ഒക്കെ പാസ്സായി. ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ 100-ാമത്തെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് അയാൾ ചേർന്നു, പാസ് ഔട്ടായി, Kargil യുദ്ധത്തിൽ പങ്കെടുത്തു, മരണപ്പെട്ടു. യേ ദിൽ മാങ്കെ മോർ എന്നൊക്കെ പറഞ്ഞ അയാളുടെ വളരെ ഫേമസ് ആയിട്ടുള്ള അയാളെ കുറച്ച് പടമൊക്കെ വന്നിട്ടുണ്ട്, സിനിമ. ഈ യോഗേന്ദ്ര സിംഗ് യാദവിനെ കുറിച്ചും ഒന്ന് രണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട് ഹിന്ദിയിൽ. എന്ന് മാത്രമല്ല, ഇൻ്റർനാഷണൽ ലെവലിൽ ഒരു പട്ടാളത്തെക്കുറിച്ചുള്ള പല പട്ടാളങ്ങളെക്കുറിച്ച് എഴുതുന്ന മാഗസീനുണ്ട്. അതിൽ 2000-ലത്തെ ഇറങ്ങിയ വാർഷിക ഒറ്റ പതിപ്പേ ഉള്ളൂ. അതിൽ ഇറങ്ങിയതിൽ അവർ സെലക്ട് ചെയ്ത ഏറ്റവും ധൈര്യമുള്ള പട്ടാളക്കാരെന്ന് പറയുന്ന 7 പട്ടാളക്കാരിൽ നാലാമനായിട്ട് ഈ യോഗേന്ദ്ര സിംഗ് യാദവിൻ്റെ പേര് അവർ പബ്ലിഷ് ചെയ്തു എന്നാണ്. വിക്രം ബത്ര ജീവൻ പോയി, പരംവീർ ചക്ര മരണാനന്തരമായിട്ട് അയാൾക്ക് കൊടുത്ത് രാജ്യം ആദരിച്ചു. ഞാനെപ്പോഴും വിക്രം ബത്രയോട് സംസാരിക്കുന്ന പോലെ ഞാൻ എന്നോട് തന്നെ ചോദിക്കാറുണ്ട്, മോനെ, നിൻ്റെ ആ ഒരു സ്വപ്നം അത് നീ ശരിക്കും തന്നെ, കാരണം ഇതിനേക്കാട്ടിലും അസാധാരണമായിട്ട് ഒരു രാജ്യത്തിന് വേണ്ടി ഒരു പൗരന് എന്ത് ചെയ്യാൻ പറ്റും? ആ രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് സ്വയം ജീവൻ ബലി കൊടുത്ത്. അപ്പോൾ ആ പരംവീർ ചക്രയൊക്കെ അതിൻ്റെ മെഡല് നിങ്ങൾ നോക്കുവാണെങ്കിൽ അതിൽ ഒരു ചക്രം ആണ് അതിൽ കൊത്തിവെച്ചിരിക്കുന്നത്. അതും ഹിന്ദു മിത്തോളജിയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റേ വജ്രായുധം, ഇതിൻ്റെ വജ്രായുധമാണ് അതിൽ കൊത്തിവെച്ചിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് വജ്രായുധം വന്നതെന്നൊക്കെ ഉള്ളത് നെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒന്നുണ്ട്, അത് അസുരന്മാർ വല്ലാതെ അങ്ങോട്ട് പൊങ്ങിയപ്പോൾ ആ അസുരനെ കൊല്ലാനായിട്ട് മനുഷ്യനിർമ്മിതമല്ലാത്തൊരു ആയുധം കൊണ്ടേ കൊല്ലാൻ പറ്റുള്ളൂ എന്ന് പറയുകയും, അപ്പം അങ്ങനെ ആവുമ്പോൾ എന്താവും എന്നാലോചിച്ച് അവരൊരു മനുഷ്യൻ്റെ എല്ലുകൊണ്ട് ഉണ്ടാക്കാമെന്ന് പറയുകയും അതിനുവേണ്ടി ദധീചി എന്ന് പറയുന്നൊരു മുനി, ഒരു മഹർഷി സ്വയം ബലിയർപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ വാരിയെല്ലും എല്ലാം കൊണ്ടാണ് വജ്രായുധം ഉണ്ടാക്കുകയും അത് വെച്ചിട്ട് അസുരന്മാരെ ജയിക്കുക എന്നൊക്കെയാണ് കഥ. പക്ഷേ ആ ഒരു വജ്രായുധമാണ്, അതായത് എന്നെ പറയുക, അതിനൊരു ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ടു ഡിഫെൻഡ് the defenceless, അതായത് പ്രതിരോധിക്കാൻ പോലും ഇതില്ലാത്ത ഒരു സിറ്റുവേഷനിൽ അയാളെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വയം ബലിയർപ്പിക്കുക, അതാണ് പരംവീർ, ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വീരത. ആ വീരത സ്വന്തം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് വീരതയല്ല, രാജ്യത്തെ രക്ഷിക്കാൻ, ആ രാജ്യത്തിലൂടെ നമ്മുടെ ജനങ്ങളെ രക്ഷിക്കാൻ, പൗരന്മാരെ രക്ഷിക്കാൻ എന്നുള്ളൊരു ലെവലിലേക്ക് പോകുന്ന വിക്രം ബത്ര. ഞാൻ വിക്രം ബത്രയോട് തന്നെ സംസാരിക്കുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, മകനെ ഇതിനേക്കാളും അസാധാരണമായിട്ട് നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ചെറുപ്പക്കാരുടെ ആ ഒരു കരുത്ത് തന്നെയാണ് Kargil യുദ്ധത്തിൻ്റെ അൾട്ടിമേറ്റ് ആ വിജയത്തിലേക്ക് നമ്മളെ നയിച്ചതും. അവരെയൊക്കെ ഓർക്കേണ്ടത് Kargil ദിവസത്തിൽ ഒരു ദിവസം മാത്രമല്ല, നമ്മളിന്ന് നിലനിൽക്കുന്നത്, നെഞ്ഞുവിരിച്ച് നിൽക്കുന്നത്, ഇന്ത്യ രാജ്യം എന്ന് നമ്മൾ പറഞ്ഞ് അഭിമാനിക്കുന്നത് ഒക്കെ ഈ ആൾക്കാരുടെ ജീവൻ അർപ്പിച്ചിട്ടുള്ള ആ ഒരു അർപ്പണ മനോഭാവവും ആ ബലിദാനവും തന്നെയാണ് എന്നുള്ളത് എല്ലാവരും എന്നും ഓർക്കേണ്ടത് അത്യാവശ്യമാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.